കഴിഞ്ഞകാല ചരിത്രം ഉൾക്കൊള്ളാൻ കഴിയാത്ത കോൺഗ്രസ് ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുകയാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനാ ധ്വംസകരായ കോൺഗ്രസും അതിനെ കുടപിടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ ഭരണഘടനാ സംരക്ഷകരായി അഭിനയിക്കുന്നത് പരിഹാസ്യമാണെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി ബിജെപി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ചിന്താ സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അന്ന് കോൺഗ്രസിനോടൊപ്പം നിന്ന സിപിഐ വാസ്തവത്തിൽ ഇന്ന് അവിടെ അങ്ങ് പാർലമെന്റിൽ ചെന്ന്, ലോക്സഭയിൽ ചെന്ന് ഇവിടെ ഭരണഘടന ധ്വംസിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എത്ര പരിഹാസ്യമാണ്. പക്ഷെ ഇവിടെ ഭരണഘടനയ്ക്കെതിരായിട്ട് സംസാരിച്ചവരും പ്രവർത്തിച്ചവരും ആരാണ്? സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാൻ അടുത്ത കാലത്ത് പറഞ്ഞത് ഭരണഘടന കൊള്ളയടിക്കുക, കൊള്ളയടിക്കാനുള്ള ഉപകരണമാണെന്നാണ്. ഭരണഘടനയ്ക്കെതിരെ ശക്തമായി സംസാരിച്ചു. യാതൊരു ബെല്ലും ബ്രേക്കുമില്ലാതെ ഭരണഘടനയ്ക്കെതിരെ നിരന്തരമായ ആക്ഷേപം ചൊരിഞ്ഞത് സജി ചെറിയാനെ പോലുള്ളവരാണ്. അതുപോലെ എത്രയോ സന്ദർഭങ്ങളിൽ EMS നമ്പൂതിരിപ്പാടും ഭരണഘടന ഭൂപ്രഭുത്വത്തിന്റെ അടയാളമാണെന്ന് പറയുന്നത്. ബൂർഷ്വാ ചിന്ത വെച്ച് പുലർത്തുന്നത് മാത്രമേ ഈ ഭാരതത്തിന്റെ ഭരണഘടന അംഗീകരിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. ഇങ്ങനെ പല സന്ദർഭത്തിൽ എത്രയെത്ര നേതാക്കന്മാർ. ഇന്നിപ്പോ അവരൊക്കെ ഭരണഘടനയുടെ വലിയ സംരക്ഷകരായി ഭരണഘടന കയ്യിൽ പിടിച്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോക്സഭയിൽ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ ചിരിക്കണോ കരയണോ അതോ എന്ത് ചെയ്യണോ എന്നറിയാൻ പാടില്ലാത്ത അവസ്ഥയാണ്.
മന്ത്രിസഭ അറിയാതെ രാഷ്ട്രപതി ഭവനെ ഭീഷണിപ്പെടുത്തിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന വിജ്ഞാപനത്തിൽ ഒപ്പിടിയിച്ചത്. പ്രോടേം സ്പീക്കർ പദവി ഭരണഘടനാപരമായ അധികാരമല്ല, കീഴ്വഴക്കം മാത്രമാണ്. തെരഞ്ഞെടുപ്പിൽ ഒരു മിനിമം പരിപാടി മുന്നോട്ട് വെച്ച് ഒന്നിച്ച് മത്സരിക്കാൻ പോലും കഴിയാത്ത പ്രതിപക്ഷം പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് കോൺഗ്രസിന്റെ ഏത് ഘടകമാണെന്നും വയനാട്ടിൽ എന്ത് രാഷ്ട്രീയം പറഞ്ഞാണ് ഇടതുമുന്നണി മത്സരിക്കുന്നതെന്നും കുമ്മനം ചോദിച്ചു.